നമസ്കാരം. guruvayoor devotees ഓൺലൈനിൻ്റെ ത്രീ ലാക്ക് ആയ ത്രീ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ് ഇന്ന്. അപ്പം നമ്മൾ ഇന്നുള്ളത് guruvayoor കിഴക്കേ നടയിൽ റെനൈ ശ്രീകൃഷ്ണ എന്നുള്ള ആ ഹോട്ടലിലാണ്. ഈ ഒരു ഹോട്ടൽ നമ്മളുടെ ഈ ഒരു മരപ്രഭുവിനെ കാണാം അല്ലേ? നമ്മളുടെ ഒരു മര മരപ്രഭുവിൻ്റെ ഒരു മിനിയേച്ചർ രൂപം നമുക്കിവിടെ കാണാം. ഈ ഒരു ഹോട്ടൽ എന്ന് പറയുന്നത് പോളക്കല പോളക്കുളം ഗ്രൂപ്പിൻ്റെ ആണ്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവരാണ് ഈ ഒരു മരപ്രഭുവിനെ ചുറ്റും കാണുന്ന ഈ ഒരു പ്രഭാവലയം ഉണ്ടല്ലോ, അത് ഈ മിനിയേച്ചർ രൂപത്തിൽ മാത്രമല്ല, നമ്മളുടെ മരപ്രഭു ഉണ്ടല്ലോ, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ചെയ്യാറുള്ള മരപ്രഭുവിൻ്റെ അവിടെയും ഇതുപോലൊരു ഇത് കാണാറുണ്ട്, പ്രഭാവലയം നിങ്ങൾ കാണാറുണ്ടായിരിക്കും അല്ലേ? ആ പ്രഭാവലയം ഗുരുവായൂരപ്പന് സമർപ്പിച്ചത് ഈ പോളക്കുളം ഗ്രൂപ്പാണ്. അത് മാത്രമല്ല അവരെന്നെയാണ് ഇപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് മരപ്രഭുവിനോട് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ നമുക്കും നമ്മളുടെ സത്സംഗത്തിനും ഈ മരപ്രഭുവായിട്ട് ഒരു അഭേദ്യമായ ബന്ധമുണ്ടല്ലോ. അതുകൊണ്ട് നമ്മളുടെ ഈ ഒരു മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയ ആഘോഷം ഈ ഒരു ഗ്രൂ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഈ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് തന്നെ നടത്താൻ സാധിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ആഘോഷങ്ങൾ എന്താണെന്ന് നോക്കാം, വരും.
അപ്പോൾ ഇന്നത്തെ ആഘോഷം നമ്മളിവിടെ ഗുരുവായൂർ കിഴക്കേ നടയിലുള്ള റെനായ് ശ്രീകൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഹോട്ടലിലാണ് വന്നിരിക്കുന്നത്. ഇവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പൂന്താനം എന്നാണ്. പോളക്കുളം ഗ്രൂപ്പിൻ്റെയാണ് ഈ ഒരു ഹോട്ടലുള്ളത്. നല്ല അറ്റ്മോസ്ഫിയർ ആട്ടോ. ഞങ്ങൾ തിരഞ്ഞെടുത്ത സീറ്റും വളരെ മനോഹരമാണ്. പുറത്ത് നന്നായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ അകത്തിരുന്ന് വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, എനിക്കും ഈ ഒരു ഫംഗ്ഷനിൽ കൂടി പങ്കെടുക്കാൻ പറ്റി. ആ ഒരു നല്ലൊരു ദിവസമാണ് ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഈ ഒരു ആഘോഷത്തിൽ പങ്കെടു ആഘോഷം ഇങ്ങനെ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ സ്വാദിഷ്ടമായ നല്ല ഭക്ഷണവും കഴിച്ച് നല്ല മഴയൊക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ ആ ഒരു സ്നേഹവും ആയിട്ട് ഇങ്ങനെ പങ്കിട്ട് നിൽക്കുകയാണ്. അതെല്ലാത്തിനും ഞങ്ങൾക്ക് തരുന്നത് ഭഗവാന്റെ ഭക്തർ തരുന്ന, നിങ്ങൾ തരുന്ന ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങളും ഇങ്ങനെ ഇരുന്ന് ഒത്തൊരുമയോട് ആ ഒരു സന്തോഷം പങ്കെടുക്കും പങ്കിടാനായിട്ട് നിങ്ങളോടൊപ്പം ഞങ്ങളും ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സവിത എല്ലാ ദിവസവും തരുന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു സ്നേഹവും സന്തോഷവും അവിടെ നിന്ന് ഇങ്ങോട്ട് തരിക, ഞങ്ങളും അങ്ങോട്ടും പ്രതീക്ഷിക്കാവുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ വിശേഷങ്ങൾ എല്ലാം തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു ആ വിശേഷങ്ങൾ തന്നെയാണ് ഞങ്ങൾക്കും പങ്കുവയ്ക്കാനുള്ളത്. അപ്പം ഇനി ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി ഇനിയും വേഗം തന്നെ ഇങ്ങനെയുള്ളൊരു ആഘോഷങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തെന്ന് വെച്ചാൽ വിഷ്ണു ഞങ്ങൾക്ക് വേണ്ടി തരുന്ന ഈ ഒരു ഒരു ആഘോഷത്തിൽ ഞങ്ങൾക്ക് തരുന്ന ഈ ഭക്ഷണമൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള ഭക്ഷണമാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് എവിടെ ആണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതേ സ്ഥലത്ത് കൊണ്ടുപോയാണ് വിഷ്ണു തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വിഷ്ണുവും ഓരോ ദിവസവും ഇതിനുവേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഫലം ആണ് ഇപ്പോഴും ഞങ്ങൾക്ക് കാണുന്നത്. അതിൻ്റെ ആ കിട്ടിയ ഒരു ഫലത്തിൽ നിന്നാണ് ഞങ്ങളും ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. അതിനെല്ലാം കാരണം വിഷ്ണു തന്നെയാണ്.
ഇനിയും ഇനിയും പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടട്ടെ. സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതിനനുസരിച്ച് ഗുരുവായൂരത്തെ ഓരോ ഫൈവ് സ്റ്റാർ ഹോട്ടലിൻ്റെ ടേസ്റ്റുകളും അറിയാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു വളരെ ഗംഭീരമായിട്ടുള്ള സദ്യയാണ് ഓരോ തവണയും തരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഗോകുലം പാർക്കിലായിരുന്നു, ഇത്തവണ ഇപ്പോൾ റെനൈ സ്റ്റേഷനിലാണ്. അപ്പോൾ രണ്ടും അതെ നല്ല ഭക്ഷണമാണ് കേട്ടോ, വളരെ നല്ല ഭക്ഷണമാണ്. ഇവിടുത്തെ ഭക്ഷണം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായി. അപ്പം ഇനിയും ഒരുപാട് പേര് നമ്മളുടെ ഫാമിലിയിൽ വരട്ടെ. വരുന്ന അംഗസംഖ്യ കൂടുന്നതിനനുസരിച്ച് നമുക്കുള്ള ട്രീറ്റും കൂടുന്നാണ് വിഷ്ണു പറയണത്.
ട്രീറ്റ് വിഷ്ണുവിനെ കൊണ്ട് നമുക്ക് ചെയ്ത്
അതെ, ജയിപ്പിച്ചുകൊണ്ടിരിക്കാം. നമുക്കധികം വൈകാതെ ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് സംഘടിപ്പിക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. കാരണം ഞങ്ങളിവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നിങ്ങളവിടെ ഇരുന്ന് കാണുക എന്നുള്ളത് മാത്രമല്ലാതെ നമുക്കെല്ലാവർക്കും കൂടി ചേർന്ന് അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റ് തന്നെ ഏർപ്പെടുത്താൻ പറ്റട്ടെ.
അതെ,
അപ്പോൾ സാധിക്കുന്നവർക്കെല്ലാം പങ്കെടുക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു ദിവസം ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ.
അത് വിഷ്ണു വിഷ്ണു എപ്പോഴും പറയുന്നതാണ്.
അതെ, വിഷ്ണുവിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട്
വിഷ്ണുവിൻ്റെ വലിയൊരു ആഗ്രഹമാണ് ആ ഒരു സബ്സ്ക്രൈബ് മീറ്റ് വെക്കുന്നെന്നുള്ളത്.
സബ്സ്ക്രൈബേഴ്സ് മീറ്റ്.
അതിന് അതിനുള്ള അവസരം വേഗം തരട്ടെ. ആ ഒരു സന്തോഷം വിഷ്ണുവും നമ്മളും എല്ലാവരും കൂടി തന്നെ ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാം. എല്ലാ പേർക്കും കൂടി പങ്കെടുക്കാനുള്ളൊരവസരം ഗുരുവായൂരപ്പൻ വേഗം തരട്ടെ. വിഷ്ണു അതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ആ, നമസ്കാരം. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തുടങ്ങി. എന്തായാലും വലിയ സന്തോഷം. നിങ്ങളോട് ഓരോരുത്തരുടെ അടുത്താണ് ആ, നന്ദി പറയേണ്ടത്. കാരണം ഇത്രയും ചുരുങ്ങിയ സമയത്തിനകം ആ, അടുത്തൊരു ലക്ഷം ആളുകൾ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വലിയ സന്തോഷം. ആ, എത്ര മാസമായി നമ്മളിപ്പോൾ? മൂന്ന് രണ്ടോ മൂന്നോ മാസമല്ലായിട്ടുള്ളൂ. മൂന്ന് മാസത്തിൻ്റെ അകത്താണ് നമുക്ക് ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം ആളുകൾ നമ്മുടെ ഫാമിലിയിൽ ജോയിൻ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ സവിത ചേച്ചിയും ലാൽ ചേച്ചിയും എല്ലാവരും പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് മീറ്റാണ് പ്ലാൻ ചെയ്യണത്. അപ്പോൾ അത് ഗുരുവായൂരപ്പൻ നടത്തി തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പ്രാർത്ഥിക്കണം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് നടത്താൻ കഴിയുമെന്ന് വിചാരിക്കണു. ഈ അവസരത്തിൽ ഗുരുവായൂരപ്പനോട് നന്ദി പറയണു. പിന്നെ നിങ്ങളോട് ഓരോരുത്തരുടെ അടുത്ത് നന്ദി പറയണു. ആ, ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.
വിഷ്ണു, എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തവണ റെനൈ ശ്രീകൃഷ്ണ തിരഞ്ഞെടുക്കാൻ കാരണം?
എൻ്റെ വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ കയറണം എന്നുള്ളത്. കാരണം ഞാൻ എല്ലാ ദിവസവും മുന്നേ ശിവേലിക്ക് ഇവിടെ പന്തായി അമ്പലത്തിൽ തൊഴുതിട്ടാണ് ഞാൻ പോകാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ വരണ സമയത്തൊക്കെ ഇവിടെ മരപ്രഭുവിനെ കാണും. ആ, ഇവരുടെ റിസപ്ഷനിലൊരു മരപ്രഭു ഉണ്ട്. അപ്പോൾ അന്ന് വിചാരിക്കണം ഒരു ദിവസം ഇവിടെ കയറണം, ഒരു ദിവസം ഇവിടെ കയറണം എന്ന്. ഞാൻ വേറെ റെസ്റ്റോറൻറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ കുറച്ച് ക്രൗഡഡാണ്, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സഡനായിട്ട് ഇങ്ങോട്ട് മാറിയതായിരുന്നു. പിന്നെ ആ, ഗുരുവായൂരപ്പൻ്റെ പേരല്ലേ ശ്രീകൃഷ്ണ, അങ്ങനെ അത് ചൂസ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാം ഒരു കാര്യങ്ങളും തുടങ്ങിയത് ഗുരുവായൂരപ്പൻ്റെ മരപ്രഭുവിൻ്റെ ചോടന്നാണ്. അപ്പോൾ ഇന്നും ആ വിജയം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അയ്യോ എനിക്ക് തോന്നുന്നു ഇത് നന്നായിട്ട് സവിത ചേച്ചിയായിട്ട് സവിത ചേച്ചിയായിരിക്കും ഒന്നും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുക എന്തുകൊണ്ടാണ് ഇവിടെ ഗുരുവായൂരപ്പൻ എടുത്ത ഒരു ആക്ഷൻ എന്ന് ഞാൻ പറയാം. അപ്പോൾ സവിത ചേച്ചിയുടെ അടുത്ത് പറയിപ്പിക്കാം. സവിത ചേച്ചി പറയൂ.
അത് നമ്മുടെ ഈ നമ്മളെല്ലാ ദിവസവും മരപ്രഭുവിൻ്റെ അവിടെ നിന്ന് വീഡിയോ ചെയ്യാറില്ലേ? അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മരപ്രഭുവിൻ്റെ അവിടെ പ്രഭാവലയം കണ്ടിട്ടുണ്ടാവും, ഒരു ഗോൾഡൻ കളറിലുള്ള പിന്നിലുള്ള ആ ഒരു പ്രഭാവലയം. അതിവിടെ പോളകുളം ഗ്രൂപ്പാണ് ഗുരുവായൂരപ്പനെ സമർപ്പിച്ചിരിക്കണമെന്ന് കേട്ടിട്ടുണ്ട്. ഇവർ മരപ്രഭുവിന് ഒരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട്. അതാ നമ്മൾ കയറി വരുന്ന റിസപ്ഷൻ്റെ അവിടെ ഒരു മരപ്രഭുവിനെ ഇവർ വെച്ചിരിക്കണമെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊരുപാട് പ്രാധാന്യം നൽകുന്നുണ്ട് നമ്മുടെ അമരപ്രഭുവായ അമരപ്രഭുവിന്. അപ്പോൾ അതേ ഗ്രൂപ്പിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഒരു മൂന്ന് ലക്ഷം ആഘോഷിക്കാനായിട്ട് എത്തിയിരിക്കണത്. ഒക്കെ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം അല്ലേ, അല്ലാണ്ട് എന്താ പറയുക.
നമുക്ക് നമ്മുടെ ഫാമിലിയിലെ ആളുകൾ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഇപ്പോൾ ആഷിക പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഒരാളും കൂടി ഞങ്ങളുടെ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുക. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തങ്ങൾ കുറച്ചും കൂടി കൂടുകയാണ്. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ മൂന്ന് ലക്ഷം ആൾക്കാരായെന്ന് പറയുമ്പോൾ അത്രയും ഉത്തരവാദിത്തം കൂടുകയാണ്. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ലൈവ് എനിക്ക് വയ്യാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അന്നാണ് ഈ ഫാമിലിയുടെ സ്ട്രെങ്ത് ശരിക്കും എനിക്ക് മനസ്സിലായി. കുറേ പേര് വിളിക്കണു, എന്ത് പറ്റി എന്ത് പറ്റി, കുറേ വേറെ പലരുടെയും ലൈവിലൊക്കെ പോയിട്ട് ആ വേറെ കുറേ ആളുകളുടെ ലൈവിൽ പോയിട്ടൊക്കെ ചോദിച്ച് ആ ഇവർക്കൊക്കെ മെസ്സേജ് വന്നു എന്നാണ് പറയണത്. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ ആ സ്ട്രെങ്ത് മനസ്സിലാവണത്. അപ്പോൾ ഒരു മൂന്ന് ലക്ഷം ആയി എന്ന് പറഞ്ഞ ഈ സമയത്ത് എന്താ പറയുക, ഉത്തരവാദിത്തങ്ങൾ കുറച്ചും കൂടി കൂടി. മുന്നേ എന്ന് പറയുമ്പോൾ ഒന്നും നോക്കാണ്ട് വീഡിയോ ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ പറ്റണില്ല, എല്ലാം ഒരു പേടിയാണ്. നമുക്ക് സവിത ചേച്ചിയോട് ചോദിക്കാം ഈ ക്വസ്റ്റ്യൻ തന്നെ.
മൂന്ന് ലക്ഷം ആയാലും വളരെ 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 സന്തോഷമാണ്. വിഷ്ണു പറഞ്ഞ പോലെ ഉത്തരവാദിത്വം കൂടുകയാണ്. വിഷ്ണുവിൻ്റെ എഫേർട്ട് ഒരു സ്റ്റെപ്പ് നമ്മൾ വെച്ചാൽ നൂറ് സ്റ്റെപ്പ് ഭഗവാൻ വെക്കും. എന്ത് കാര്യത്തിലായാലും വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ വിഷ്ണു എന്തായാലും ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു വൈകുന്നേരത്തെ ദീപാരാധനയുടെ ലൈവ് വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂറാണ് എല്ലാവരോടും കൂടിയും സംസാരിക്കാനും അതുപോലെ ഗുരുവായൂരത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാനും ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കാണിച്ചു തരാനും ഒക്കെ ആയിട്ട് ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. ആ ഒരു എഫേർട്ടിന് നിങ്ങൾ തന്ന ആ ഒരു സമ്മാനം തിരിച്ച് തന്ന ഒരു ഗിഫ്റ്റ് തന്നെയാണ് ഈ ഒരു ത്രീ ലാക്ക് ആവുക എന്നുള്ളത്. അത് ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു ത്രീ മന്ത്സിൻ്റെ ഉള്ളിൽ തന്നെ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് കയറുക എന്ന് പറയുന്നത് അത്രയും എഫേർട്ട് ഇടുന്നതുകൊണ്ട് തന്നെയാണ്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ തുടർന്ന് വിഷ്ണുവിന് അത് ചെയ്യാനുള്ള ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ ഗുരുവായൂരപ്പനൊപ്പം. നമുക്കെല്ലാവർക്കും സപ്പോർട്ടീവായിട്ട് നിൽക്കാൻ സാധിക്കട്ടെ അദ്ദേഹത്തിൻ്റെ കൂടെ. ഇത്രയും പേര് വന്നിട്ടുള്ളൂ എന്ന് വിളിച്ചാലും guruvayoor ഡിവോട്ടീസ് ഓൺലൈൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ട്. മേഘ ചേച്ചീനെ നമുക്കറിയാം, അതുപോലെ ഒരുപാട് പേര്.
ഇതിന് മുന്നിൽ പ്രവർത്തിച്ച് ഞാൻ ഞങ്ങളുടെ കൂടെ മേഘ പറഞ്ഞു, മേഘയുണ്ട്.
അതെ, ഞാൻ മേഘ ചേച്ചി മേഘ ചേച്ചീനെ നമുക്കറിയാം, ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ മേഘ ചേച്ചിയുടെ പേര് സുപരിചിതമായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരുണ്ട്.
ഇതിന് മുന്നിൽ വീഡിയോ ചെയ്ത എല്ലാവരും ഉണ്ട്.
അതെ
എൻ്റെ മോളുണ്ട്,
അതെ, ആങ്കേഴ്സായിട്ട് വന്നവരുണ്ട്.
ആതിരക്കുട്ടിയുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഒരു ഇതിലും ഇതിന് മുന്നിലും അതിനെക്കാട്ടി മുന്നിലും നിന്ന വിഷ്ണുവിൻ്റെ കൂടെ നിന്ന എല്ലാവരും ഉണ്ടല്ലോ.
പിന്നെ ഞങ്ങളുടെ പുതിയ സാരഥി അനന്തൻ.
ആ അതെ, ഞങ്ങളൊക്കെ പിന്നീട് വന്ന ആ ഒരു ഇതാണല്ലോ. ഇതിൻ്റെ തുടക്കം മുതലുണ്ടായിരുന്ന പേര് എല്ലാവരും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഓർമ്മിക്കുന്നു.
എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്.
എല്ലാവർക്കും നന്ദിയുണ്ട്. അതിനെല്ലാം ഞങ്ങൾ
ആഷികോടും, ആഷികയുടെ ഒരുപാട് സമയമാണ് വിഷ്ണു ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചിലവഴിക്കുന്നത്. കാരണം പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യം അറിയാലോ, എപ്പോഴും ഹസ്ബൻഡ് കൂടെ ഉണ്ടാവേണ്ട ഒരു സമയമാണ്.
വിഷ്ണു വിഷ്ണു ഇപ്പം ഫുള്ള് ഇതാണ് അല്ലേ?
പക്ഷെ കൂടുതൽ സമയവും വിഷ്ണു അമ്പലനടയിലാണ്. എന്താ പറയുക, അതെ.
അതെ, പ്രഗ്നൻ്റ് ആയ വൈഫിനെ പോലും ഒട്ടും ശ്രദ്ധിക്കാണ്ട് ആ ഒരു ഭക്തജനങ്ങൾക്ക് നമ്മുടെ ഭക്തർക്ക് വേണ്ടി
അപ്പോൾ അവരോടൊക്കെ നമുക്ക് ഒരുപാട് നന്ദി തന്നെയാണ് പറയാനുള്ളത്. അപ്പം എന്തായാലും ഈ എഫേർട്ടിന് നിങ്ങൾ ഓരോരുത്തരും തന്ന പ്രോത്സാഹനം കൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും നിങ്ങളെല്ലാവരും എന്തെങ്കിലും ഒരു ജലദോഷം വന്നാൽ, ഒരു തുമ്മൽ വന്നാൽ വരെ വിഷ്ണു മോൻ എന്താ പറ്റിയെന്ന് ചോദിക്കുന്ന ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് വിഷ്ണു ഇപ്പോഴും.
ആ പ്രാർത്ഥനയുടെ ഒരു ഒഴുക്കാണ് വരുന്നത് അല്ലേ ശരിക്കും.
അതെ, തീർച്ചയായിട്ടും. അന്ന് അന്ന് ലൈവ് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തത് ഞാൻ അറിയുന്നത് ഓരോരുത്തരും എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണ്.
അതിനെല്ലാത്തിനും thanks.
ഇതേപോലെ തന്നെ ലാൽ ചേച്ചിക്കും ഒരുപാട് മെസ്സേജ് വിഷ്ണുവിന് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാനായിരുന്നു ആ മെസ്സേജ് ഇട്ടത് വിഷ്ണുവിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ടേ.
അല്ല വിഷ്ണു, എന്നിട്ട് ചേച്ചിക്ക് പേഴ്സണലി വാട്സപ്പിൽ കുറേ മെസ്സേജ് വന്നില്ലേ?
അപ്പോഴും ഒത്തിരി മെസ്സേജ് വന്നു ഒരുപാട്. അപ്പോഴാണ് ഞാനും അറിയുന്നത് വിഷ്ണുവിനെ ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണോ നമ്മുടെ ഫാമിലിയിൽ നിന്ന്. അത്രയും സന്തോഷമായി. അത്രയും എഫേർട്ട് എടുക്കുന്ന വിഷ്ണുവിനെ അത്രയും ആൾക്കാർ.
അതെ, വിഷ്ണുവിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ്. വിഷ്ണുവിന് മാത്രമല്ല, ഞങ്ങൾ ഓരോരുത്തർക്കും, ഞങ്ങളെല്ലാവരും നന്ദി പറയുന്നു.
അതെ, എല്ലാവരും നമുക്കുമൊക്കെ തരുന്ന ഒരു സ്നേഹം ഉണ്ടല്ലോ അല്ലേ? പ്രത്യേകിച്ച് എല്ലാവരും ആ ഒരു സ്നേഹത്തിനാണ് നമ്മൾ കൂടുതൽ കൂടുതൽ നമുക്കിതിൽ നിൽക്കാനായിട്ടുള്ളൊരു ഒരു മനസ്സ് നമുക്കും തോന്നുന്നുണ്ട്. നിങ്ങൾ തരുന്ന ഒരു സ്നേഹവും സപ്പോർട്ടൊക്കെ തന്നെയാണ്. അതാണ് ഞങ്ങൾക്ക് ഒത്തിരി വയ്യായാലും അല്ലേ, നമ്മൾ എത്ര ബിസി ആണെങ്കിലും നമ്മൾ ആ
അതെ, ഒരു ദിവസം വീഡിയോ കണ്ടില്ലെങ്കിൽ അവരെ എന്തായാലും ഒരു പത്ത് മെസ് പേരെങ്കിലും ചോദിക്കും എന്താ പറ്റി, എന്തെങ്കിലും അസുഖമുണ്ടോ, എന്താ വീഡിയോ ചെയ്യാഞ്ഞെന്ന്. അതേപോലെ മഴ, നന്നായി മഴ പെയ്യുന്ന സമയത്ത് മഴയാണ്, പുറത്തിറങ്ങണ്ട, ശ്രദ്ധിക്കണം, വീഡിയോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അടുത്ത ദിവസം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അതിലൊരു സ്നേഹം, ഒരു കരുതൽ എല്ലാവരുടെയും കാണാം.
എല്ലാവരും നമ്മുടെ വീട്ടിൽ വീട്ടിലുള്ളവരെ വീട്ടിലുള്ള ഒരു അമ്മയോ അല്ലെങ്കിൽ സഹോദരൻ സഹോദരിമാരെ ഇപ്പം നമ്മളെ ഉപദേശിക്കും പോലെ അല്ലെങ്കിൽ ആ വീട്ടിലുള്ള വേറെ ഇത് പറയുന്ന പോലെ തന്നെയാണ്. അത്രയും വാത്സല്യത്തോട് ലാളനോട് കൂടി പറയുന്നത് കേൾക്കപ്പോഴും ഒത്തിരി അതിനൊക്കെ സന്തോഷവും നന്ദിയും thanks എല്ലാം പറയുന്നുണ്ട് ഈ ഒരു അവസരത്തിൽ.
തീർച്ചയായിട്ടും.
ഈ അവസരത്തിൽ മൂന്ന് പേരുടെ അടുത്ത് നന്ദി പറയണം. ഒന്ന് സവിത ചേച്ചി, ലാല ചേച്ചി, മേഘ ചേച്ചി. മേഘ ചേച്ചി ഇന്ന് ഇവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല, ചില സാങ്കേതിക പ്രശ്നങ്ങളാണ്. അവിടെ ചേച്ചി കാലിക്കട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് എത്താൻ പറ്റാഞ്ഞത്. ലാല ചേച്ചി ട്രിവാൻഡ്രത്ത് നിന്ന് എത്തി. പിന്നെ സവിത ചേച്ചി. അപ്പോൾ ആദ്യമായിട്ട് സവിത ചേച്ചിയുടെ കാര്യം പറയാം. സവിത ചേച്ചി എന്ന് പറഞ്ഞാൽ മൂന്ന് കുട്ടികൾ, മൂന്ന് കുട്ടികളെ എന്താ പറയുക, അറിയാലോ നമ്മുടെ വീട്ടിലെ കുട്ടികളുണ്ടായിട്ട് എന്നിട്ടും അതിന്ന് ഒരു സമയം ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്ത് ഒരുപാട് മെസ്സേജുകൾ അയച്ച് കുറേ പേര് വാട്സാപ്പിലുണ്ട്. അപ്പോൾ അത്രയും സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ആ ചേച്ചിയുടെ ഡെഡിക്കേഷൻ അറിയാലോ. അതുപോലെ തന്നെ ലാല ചേച്ചിയാണെങ്കിലും അതെ, ഗുരുവായൂരിലെ എന്താ പറയുക, ഇവിടെ മീഡിയാസിനെ കിട്ടണേക്കാളും മുന്നേ എല്ലാ ന്യൂസും ആ ലാല ചേച്ചി കിട്ടാറുണ്ട്. എന്നിട്ട് ആ ലാല ചേച്ചി അത് നമ്മളിലേക്ക് എത്തിക്കണു. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഒരു, അതുപോലെ തന്നെ മേഘ ചേച്ചിയാണെങ്കിലും എല്ലാവരും അതേട്ടോ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാം ചെയ്യണ ഷാരി, എല്ലാവരും എന്താ പറയുക, ഒരു കൂട്ടായിട്ടുള്ള ഒരു ഒത്തൊരുമയുടെ ഒരു വിജയം എന്നാണ് എനിക്കിതിനെ പറയാൻ തോന്നണത്. അപ്പോൾ ഇവരൊക്കെ ഇടുന്ന എഫേർട്ട് കാണുമ്പോൾ പിന്നെ എന്താ പറയുക, ഇത്രയും ബുദ്ധിമുട്ടുള്ള വീട്ടമ്മമാരാണ് ഇവരെല്ലാവരും. കാരണം ഒരു വീട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമല്ലോ. അതിൻ്റെ ഇടയിലും ഇവർ ഇത്രയും ആക്റ്റീവായിട്ട് നിൽക്കുമ്പോൾ പിന്നെ എന്താ പറയുക, ഒന്നും ചെയ്യാത്ത ഞാൻ ഇതിൻ്റെ ഇവരുടേക്കാളും പത്ത് മടങ്ങ് അങ്ങോട്ട് നിന്നല്ല. കാരണം പറ്റ ഞാൻ ഒരു ദിവസം സഹിച്ചു ചേച്ചി ഇന്ന് വീഡിയോ വേണമെന്ന് വെച്ചാൽ, ഏയ് പറ്റില്ല ഇന്ന് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവരാനുള്ള ആ ഒരു ഉഷാറ് എന്ന് പറയില്ലേ, അത് ഫസ്റ്റ് ഞാൻ നമുക്ക് അതിൻ്റെ മുന്നിൽ ഗുരുവായൂരപ്പനോട് നന്ദി പറയാം. കാരണം അങ്ങനെ ഒരു ചേച്ചി നമുക്കുണ്ടായി ഉണ്ടായി എന്നുള്ള ഒരു ഇതിൽ നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ ബാക്കി എല്ലാവരും, ലാല ചേച്ചിയാണെങ്കിലും മേഘ ചേച്ചിയാണെങ്കിലും എല്ലാവരും ഗുരുവായൂരത്തെ എന്ത് വിശേഷങ്ങളും അറിയാം. ഇപ്പോൾ പലരും പറയാറുണ്ട് നിങ്ങളുടെ ഫേസ്ബുക്ക് പേജ് യൂട്യൂബ് പേജ് നോക്കണേക്കാളും കൂടുതൽ ഇൻഫർമേഷൻസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ കിട്ടുന്നുണ്ടല്ലോ എന്ന്. കാരണം ഇവരത് അഹോരാത്രം അതിനെ വേണ്ടിയിട്ട് ഇരിക്കുക എല്ലാ കാര്യങ്ങളും. ഇവിടെ ഒരു എല്ലാം എണങ്ങിയാൽ നമ്മുടെ ഗ്രൂപ്പിൽ വരിക, അത് അത്രയും അപ് ടു ഡേറ്റ് ആയിട്ടാണ് ഇവർ വാർത്തകൾ കൊടുക്കണം. അപ്പോൾ ഇവരെല്ലാം എല്ലാവരുടെയും കൂടിയുള്ള ഒരു കൂട്ടപ്രയത്നമാണ്, ആ ഫാമിലിയുടെ ഒരു ഒത്തൊരുമയാണ്. അതിലുപരി ആഷിക എനിക്ക് വേണ്ടി എന്താ പറയുക എല്ലാ കാര്യങ്ങളും ചെയ്തു തരണു, എന്നെ അത്രയും ഫ്രീ ആക്കി തരണു. എൻ്റെ മൈൻഡ് ഇപ്പോൾ ചില ഭാര്യമാരുണ്ടല്ലോ നമ്മുടെ അടുത്ത് എപ്പോഴും വഴക്ക് കൂടിയിട്ടും കാര്യങ്ങളും അങ്ങനെയല്ല, എൻ്റെ എന്താവശ്യങ്ങളുണ്ടെങ്കിലും അതൊക്കെ നിറവേറ്റി തന്ന് എന്നെ അതിലേക്ക് ആ വിഷ്ണു പോയിട്ട് വരൂ, എല്ലാ കാര്യങ്ങളും ചെയ്യൂ, അതാണ് എൻ്റെ ഒരു എന്താ പറയുക ഒരു ഉത്തേജനം എന്ന് പറയണത്. അപ്പോൾ ഇവരോടെല്ലാവരുടെ അടുത്തും ഞാൻ നന്ദി പറയുന്നു.